നാടും നഗരവും ക്രിസ്മസ് ആഘോഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. ഡിസംബറിലെ തണുത്ത രാത്രികളും നക്ഷത്രങ്ങളുടെ തിളക്കവും അന്തരീക്ഷത്തിൽ അലയടിക്കുന്ന കരോൾ ഗാനങ്ങളുമെല്ലാം ലോകം മുഴുവൻ ക്രിസ്മസിനെ പ്രിയപ്പെട്ടതാക്കുന്നു. എന്നാൽ ചില രാജ്യങ്ങളിൽ ഈ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. 6 രാജ്യങ്ങളിലാണ് ക്രിസ്മസ് ആഘോഷങ്ങൾ നിരോധിച്ചിരിക്കുന്നത്. saudi arabia, ഉത്തര Korea, Uruguay, Brunei, Tajikistan, Somalia എന്നിവിടങ്ങളിലാണ് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നിരോധനം. ഈ രാജ്യങ്ങളിൽ ക്രിസ്മസ് ആഘോഷിച്ചാൽ ശിക്ഷയും കനത്ത പിഴയും ഒപ്പം തടവും അനുഭവിക്കേണ്ടി വരും. ഒരു muslim ഭൂരിപക്ഷമുള്ള രാജ്യമായ സൗദി അറേബ്യയിൽ ക്രിസ്മസ് ആഘോഷത്തിന് നിരോധനമുണ്ട്. അവിടെ ക്രിസ്ത്യൻ വിഭാഗക്കാർക്കോ മറ്റു മതക്കാർക്കോ താൽക്കാലികമായി മാത്രമേ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അവിടെയുള്ള ക്രൈസ്തവ വിശ്വാസികളുടെ ആചാരങ്ങളാകട്ടെ രഹസ്യമായി മാത്രമേ ആചരിക്കാനും അനുവാദമുള്ളൂ. ഇത്തരത്തിലുള്ള ചില നിയന്ത്രണങ്ങൾ ക്രൈസ്തവ വിഭാഗക്കാരെ മറ്റു രാജ്യങ്ങളിൽ അതേ സ്വാതന്ത്ര്യത്തോടെ ക്രിസ്മസ് ആഘോഷിക്കുന്നതിന് വിലക്കുന്നു. ക്രിസ്മസ് ആഘോഷിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ സൗദിയിൽ നിയമമുണ്ടെങ്കിലും ഇതുവരെ കർശനമായ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. മറ്റൊരു muslim ഭൂരിപക്ഷ രാജ്യമായ താജിക്കിസ്ഥാനിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. 2015 ഡിസംബറിൽ താജിക്കിസ്ഥാനിലെ വിദ്യാഭ്യാസ മന്ത്രാലയം സ്കൂളുകളിലോ സർവകലാശാലകളിലോ ക്രിസ്മസ് ട്രീ സ്ഥാപിക്കുന്നതിനും മറ്റ് ആഘോഷങ്ങൾ നടത്തുന്നതിനോ നിരോധനം ഏർപ്പെടുത്തി. പിന്നീട് നിരോധനങ്ങളിൽ കൂടുതൽ വർധനവുണ്ടായി. ക്രിസ്മസ് ദിനത്തിൽ പടക്കങ്ങൾ, പ്രത്യേക ഭക്ഷണങ്ങൾ, സമ്മാനങ്ങൾ നൽകൽ, ധനസമാഹരണം എന്നിവയൊന്നും രാജ്യത്ത് നടത്തരുതെന്ന് പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിച്ചു. ഉത്തര Korean president Kim Jong Un 2016 രാജ്യത്ത് ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിക്കുന്നതിൽ നിന്നും വിലക്കേർപ്പെടുത്തിയിരുന്നു. പകരം അന്നേ ദിവസം ഉത്തര കൊറിയൻ ഏകാധിപതിയായ തന്റെ മുത്തശ്ശിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. 1919 ക്രിസ്മസ് ദിനത്തിൽ രാത്രിയിൽ ജനിച്ചയാളാണ് കിം ജോങ് ഉന്നിന്റെ മുത്തശ്ശി. 2018 മാത്രമല്ല, 2014 ഇരു രാജ്യങ്ങളുടെയും അതിർത്തി പ്രദേശത്ത് ദക്ഷിണ കൊറിയ ഒരു വലിയ ക്രിസ്തുമസ് മരം സ്ഥാപിക്കാൻ പദ്ധതിയിട്ടതായി അറിഞ്ഞപ്പോഴും kim jong un യുദ്ധഭീഷണി മുഴക്കി രംഗത്തെത്തിയിരുന്നു. 2014 ഡിസംബറിലാണ് ബ്രൂണെ എന്ന രാജ്യത്ത് ക്രിസ്മസ് ആഘോഷം പൂർണ്ണമായും നിരോധിച്ചത്. ക്രിസ്മസ് മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും അവരുടെ വിശ്വാസത്തെ തകർക്കുകയും ചെയ്യും എന്ന കാരണത്താലാണ് അവർ ആഘോഷം നിരോധിച്ചത്. ഈ രാജ്യത്ത് ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്ന ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും $20,000 പിഴയും 5 വർഷം വരെ തടവു ശിക്ഷയും ലഭിക്കുമെന്നും ഉത്തരവിൽ പറഞ്ഞു.
ഇസ്ലാമുമായി യാതൊരു തരത്തിലുള്ള ബന്ധമില്ലാത്ത ഇത്തരം ആഘോഷങ്ങൾ പിന്തുടരാതിരിക്കാൻ മുസ്ലിങ്ങൾ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശമുണ്ടായി. 2015-ലാണ് സൊമാലിയൻ സർക്കാർ christmas ആഘോഷത്തിന് വിലക്കേർപ്പെടുത്തിയത്. ഇത് രാജ്യത്തുള്ള muslim വിശ്വാസികൾക്ക് ഭീഷണിയാകുമെന്നായിരുന്നു അവരുടെ വാദം. കാരണം christmas പോലുള്ള ആഘോഷങ്ങൾ ഇസ്ലാമുമായി ഒരു തരത്തിലും ബന്ധപ്പെട്ടിട്ടില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഈ തീരുമാനത്തെ ന്യായീകരിച്ചുകൊണ്ട് സൊമാലിയൻ മതകാര്യ മന്ത്രാലയവും രംഗത്തെത്തി.